വളരെ വേദനയോടുകൂടെ അറിയാൻ കഴിഞ്ഞു. അവരൊക്കെ തറവാട്ടിൽ ജനിച്ചവരാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ വേദനയോടുകൂടെ പറയുന്നു, അള്ളാന്റെ റസൂല് പറഞ്ഞു, ആരെങ്കിലും മയക്കുമരുന്ന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവനവന്റെ സ്വന്തം ഉമ്മയെ വ്യഭിചരിച്ചതിന് തുല്യമാണ്. അവൻ അവന്റെ ഉമ്മയുടെ സഹോദരിയെ വ്യഭിചരിച്ചതിന് തുല്യമാണ്. അവനെന്റെ ഉമ്മയുടെ മൂത്തമ്മയെയും അതുപോലെ തന്നെ എളാമയെയും വ്യഭിചരിച്ചതിന് തുല്യമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദര, ആ ഒരു കാറ്റഗറിയിലേക്ക് സ്വന്തം പ്രിയപ്പെട്ട പൊന്നുമ്മയെ വ്യഭിചരിച്ച ആ ഒരു സ്ഥാനത്തേക്ക്, ആ ഒരു തിക്തഫലത്തിലേക്ക്, ആ ഒരു അദാബിലേക്ക് നാം പോകണോ? അതുകൊണ്ട് ആരെങ്കിലും അറിയാതെ ജീവിതത്തിന്റെ നൈമിഷികമായ സമയങ്ങളിൽ ശപിക്കപ്പെട്ട ഇബ്ലീസിന്റെ കെണിവലകളിൽ പെട്ടിട്ട് ഇതുപോലെയുള്ള രാസവസ്തുക്കളാകുന്ന ആരെങ്കിലും മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഫജ്തനിബൂഹു ലഅല്ലകും തുഫ്ലിഹൂൻ. ഈ സമയത്ത് തന്നെ പ്രതിജ്ഞയെടുക്കുക, അല്ലാ, നീ അനുവദിച്ചത് മുഴുവനും സുന്ദരമായി ശരീരത്തിന്റെ പുഷ്ടിക്കും ആരോഗ്യത്തിന്റെ സമ്പന്നതയ്ക്കും വേണ്ടിയും നീ കഴിക്കണമെന്ന് പറഞ്ഞ് സംവിധാനിച്ച വായയിലൂടെ ശരീരത്തെ നശിപ്പിക്കുന്ന, ഉമ്മയെ ഉമ്മയല്ലാതെയാക്കുന്ന, സഹോദരിയെ സഹോദരിയല്ലാതെയാക്കുന്ന, കുടുംബത്തെ കുടുംബത്തെയല്ലാതെയാക്കുന്ന മയക്കുമരുന്നൊരിക്കലും എന്റെ വായയിലൂടെ ഞാൻ കഴിക്കൂല എന്നുള്ള ഒരു പ്രതിജ്ഞ ഈ സമയത്ത് നമുക്കെടുക്കാം. അങ്ങനെ നമ്മുടെ നാടിനെ മയ